ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ജോലി അന്വേഷിക്കുന്നവർക്ക് വേണ്ടി കുറച്ച് ജോലി ഒഴിവുകളുടെ വീഡിയോയുമായിട്ടാണ് നമ്മൾ ഇന്ന് വന്നിരിക്കുന്നത്. അപ്പോൾ ഫസ്റ്റ് വരുന്നത് എറണാകുളത്തേക്ക് സെക്യൂരിറ്റി ഗാർഡിനെ ആവശ്യമുണ്ട്. കോൺടാക്ട് നമ്പർ താഴെ കൊടുത്തിട്ട് താല്പര്യമുള്ളവർക്ക് കോൺടാക്ട് ചെയ്ത് നോക്കാവുന്നതാണ്.
നെക്സ്റ്റ് വരുന്നത് പാലക്കാട്, കൊപ്പം, പട്ടാമ്പി, മണ്ണാർക്കാട്, ചിറ്റൂർ, കൽമണ്ഡപം, കൂറ്റനാട്, ഒലവക്കോട്, സുൽത്താൻപേട്ട്, ചെർപ്പുളശ്ശേരി, ഒറ്റപ്പാലം എന്നിവിടങ്ങളിലേക്കുള്ള ഫിനാൻസ് കമ്പനിയിലേക്ക് ഓഫീസ് സ്റ്റാഫിന് ഒഴിവുണ്ട്. ഗേൾസിനാണ്. 30 വയസ്സ് താഴെയായിരിക്കണം. ഡിഗ്രി കംപ്ലീറ്റ് ആയവരായിരിക്കും. മുൻപരിചയം ആവശ്യമില്ല. സാലറി 8000 മുതൽ 15,500 വരെ. കൂടുതൽ വിവരങ്ങൾക്ക് താഴെ നൽകിയിരുന്ന കോൺടാക്ട് നമ്പർ നിങ്ങൾക്ക് വാട്സപ്പ് ചെയ്യാവുന്നതാണ്. പാർട്ട് ടൈം ആയിട്ടോ ഫുൾ ടൈം ആയിട്ടോ ജോലി നോക്കുന്നവർക്ക്, ഓൺലൈനായിട്ട് ജോലി അന്വേഷിക്കുന്നവർക്ക് ഈ കോൺടാക്ട് നമ്പറിൽ വിളിച്ച് വിശദ വിവരങ്ങൾ അറിയാവുന്നതാണ്.
നെക്സ്റ്റ് വരുന്നത് ലോജിസ്റ്റിക്സ്, ഡിഗ്രി +2 കഴിഞ്ഞവരെ ജോലിക്ക് ആവശ്യമുണ്ട്. വർക്ക് വരുന്നത് കാർഗോ സെക്ഷനിലേക്കാണ്. അക്കോമഡേഷൻ ഉണ്ട്. കോൾ ചെയ്യാനുള്ള നമ്പർ നമ്മൾ താഴെ കൊടുത്തിട്ടുണ്ട്. കോഴിക്കോട് ലേഡീസ് ഹോസ്റ്റലിലേക്ക് കുക്കിനെ ആവശ്യമുണ്ട്. കോൺടാക്ട് നമ്പർ നമ്മൾ താഴെ കൊടുത്തിട്ടുണ്ട്. നെക്സ്റ്റ് വരുന്നത് VR hiring, open positions, ladies സ്റ്റാഫിനെ ആവശ്യമുണ്ട്. മലയാളം എഴുതാനും വായിക്കാനും അറിയാവുന്നവർക്ക്. എക്സ്പീരിയൻസ് ആവശ്യമില്ല. വീട്ടിൽ നിന്ന് ഫ്രീ ടൈമായിട്ട് നിങ്ങൾക്ക് വർക്ക് ചെയ്യാവുന്നതാണ്. 18 വയസ്സ് മുതൽ 40 വയസ്സിനുള്ളിലായിരിക്കണം. കോൺടാക്ട് നമ്പർ നമ്മൾ താഴെ കൊടുത്തിട്ടുണ്ട്. താല്പര്യമുള്ളവർക്ക് വിളിച്ച് അന്വേഷിക്കാവുന്നതാണ്.
നിങ്ങൾക്ക് ഒരു ജോലി ആവശ്യമാണോ? നിങ്ങൾ സ്വന്തമായി വരുമാനം ആഗ്രഹിക്കുന്നുണ്ടോ? എങ്കിൽ ഓൺലൈനായിട്ട് വെറും 2-ഓ 3-ഓ മണിക്കൂർ വർക്ക് ചെയ്ത് നിങ്ങൾക്ക് വരുമാനമുണ്ടാക്കാം. കൂടുതൽ വിവരങ്ങൾ അറിയാൻ താഴെ കാണിക്കുന്ന നമ്പറിൽ മെസ്സേജ് ചെയ്താൽ മതി. വെയർ ഹൗസിലേക്ക് ഹെൽപ്പർമാരെ ആവശ്യമുണ്ട്. മെയിലാണ് വേണ്ടത്. ലൊക്കേഷൻ വരുന്നത് എറണാകുളം കളമശ്ശേരി. ടൈം 9 മണി മുതൽ 6 മണി വരെ. Age below 35. Salary 14,500. Qualification +2. No accommodation. Contact ചെയ്യാനുള്ള നമ്പർ നമ്മൾ താഴെ കൊടുത്തിട്ട് താല്പര്യമുള്ളവർക്ക് വിളിച്ച് അന്വേഷിക്കാവുന്നതാണ്. നെക്സ്റ്റ് വരുന്നത് ട്രിവാൻഡ്രത്തുള്ള ഓപ്പോ ഷോറൂമിലേക്ക് സ്റ്റാഫുകളെ ആവശ്യമുണ്ട്. സാലറി 13,000 ടു 18,000. കോൾ ചെയ്യാനുള്ള നമ്പർ താഴെ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്ത് കൂടുതൽ ഡീറ്റെയിൽസ് അറിയാവുന്നതാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും വളരെയധികം യൂസ്ഫുൾ ആവട്ടെ എന്ന് ആത്മാർത്ഥമായി ആശംസിച്ചുകൊണ്ട് മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും ബൈ.